ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ റേഷനരി കൊണ്ട് അടിപൊളി നാടൻ വിഭവം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു നാടൻ വിഭവം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിന് റേഷനരി എടുത്ത് വെക്കുക. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ പൊടികളും അഴുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അരിയാണ്, വലിയ എന്താണ് അഴുക്കുകളൊന്നും ഇല്ലാത്ത നല്ല അരിയാണ് കേട്ടോ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേണ്ട ഇതിനകത്ത് ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നുള്ളി പറക്കി കളയുക കേട്ടോ. നമ്മൾ മുറം ഉണ്ടല്ലോ, ആ മുറത്തിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് എന്താ നീക്കി നീക്കി എന്താണ് ഇത് പറക്കി കളയുന്നതായിരിക്കും എളുപ്പം കേട്ടോ. ഇല്ലെങ്കിൽ വേറൊരു ഐഡിയ ഞാൻ കാണിച്ചു തരാം. ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ കാണിച്ചു തരാം. നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ചേക്കുന്ന റേഷൻ അരിയിലോട്ട് നമ്മൾ വേണ്ട കുറച്ച് വെള്ളം ദേ ഇതുപോലെ നമ്മൾ ഉയർത്തി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ ഒന്ന് ഉയർത്തി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടേ, ഇതുപോലെ ദേ ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും കണ്ടോ. ഇതുപോലെ നമുക്ക് പൊങ്ങിക്കിട്ടും. ഈ പൊങ്ങിക്കിട്ടുന്ന അരി നമ്മൾ തൊടാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ അരിയെല്ലാം അങ്ങ് താന്നു പോയിട്ട് അഴുക്ക് മാത്രം ദേ ഇതുപോലെ പൊങ്ങി ഇരിക്കും കണ്ടോ. ഇത് നമുക്കങ്ങ് ഊറ്റിക്കളയാം. ഈ ഒരു വെള്ളം നമുക്ക് ദേ ഇതുപോലെ അങ്ങ് ഊറ്റിക്കളഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ അഴുക്കുകൾ കുറേയൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പാറ്റാനും പറക്കാനും ഒന്നും നിൽക്കണ്ട, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഞെവിടി ഞെവിടി നന്നായിട്ട് കഴുകണം കേട്ടോ. നന്നായിട്ട് കഴുകണം. ഒരു 6-7 തവണ നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഞെവിടി രണ്ട് കൈ കൊണ്ട് ഇതുപോലെ ഞെവിടി ഞെവിടി വേണം നമ്മൾ അരി കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൻ്റെ അഴുക്കുകളെല്ലാം മാറി ഈ ഒരു വെള്ള കളറ് മാറിയിട്ട് തെളിഞ്ഞ കളറാവുന്ന വരെ നമ്മൾ കഴുകിക്കൊണ്ടേയിരിക്കണം കേട്ടോ. എങ്കിലേ നമുക്കതിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ആ പശപ്പശപ്പും ഒക്കെ മാറിയിട്ട് നല്ലൊരു എന്താണ് ഒരു നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരും ഇതല്ലേ കഴിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മളോട് യാതൊരുവിധ പ്രശ്നവുമില്ല. അഴുക്കോടെ വെച്ച് കഴിക്കാതിരുന്നാൽ മതി. അഴുക്കൊക്കെ നന്നായിട്ട് മാറ്റി കഴുകി നല്ല വൃത്തിയായിട്ട് ഇതുപോലെ വൃത്തിയായിട്ട് എടുത്ത് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം കഴുകുന്നോ അത്രത്തോളം നല്ലതാണ്. ചൂട് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇത് ചൂട് വെള്ളമാണ്. ഒരു 6-7 തവണ ഞാൻ അല്ലാത്ത വെള്ളത്തിൽ കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ ഒരു തവണ കഴുകും കേട്ടോ. ഇതുപോലെ കുറച്ച് നേരം വെള്ളത്തിൽ ഇതുപോലെ കുതിർത്ത് വെക്കുന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട്, ചൂടായതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കും കേട്ടോ. ആ വെള്ളം തെളിയുന്ന വരെ നമ്മൾ അങ്ങനെ കഴുകിയിട്ട് വേണം ഇതുപോലെ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു കുക്കർ എടുക്കുക. കുക്കറിനകത്തോട്ട് നമ്മൾ ആ കഴുകിയ അരി ഉണ്ടല്ലോ അത് ഇതുപോലെ നമുക്ക് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ട അരി നമ്മൾ കുക്കറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എത്രത്തോളം അരി എടുക്കുന്നോ അത്രത്തോളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിന് ഞാൻ ഒരു പിടി ഉഴുന്നാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഉഴുന്ന് നന്നായിട്ട് കഴുകി വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പച്ച ഉലുവയുണ്ടല്ലോ, ആ ഉലുവയാണ് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഉലുവയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇടാം കേട്ടോ. പിന്നെ ഒരു 7-8 വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മൾ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇടാം. നിങ്ങൾക്ക് ഫ്ലേവറൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇടാം. പിന്നെ നമുക്ക് ഈ അരി വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അല്പം ഉപ്പും കൂടെ. അപ്പോൾ നമ്മളിതിനകത്ത് ചേർത്തേക്കുന്ന എന്തൊക്കെയാണ്? അരി, അതുപോലെ തന്നെ ഉഴുന്ന്, പിന്നെ ഉലുവ, നമ്മുടെ വെളുത്തുള്ളി, അല്പം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്ത് ഗ്യാസ് കത്തിച്ച് തീയിട്ട് നമുക്ക് വേവിച്ച് കൊടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു സൂത്രം ഉണ്ടാക്കിയെടുക്കാം. നല്ല നാടൻ ചമ്മന്തിയാണ്. അതിനകത്ത് നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ കുറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് തോനെ ചുമന്നുള്ളിയും കൂടെ എടുക്കാം കേട്ടോ. നന്നായിട്ട് പൊളിച്ച് നന്നായിട്ട് കഴുകിയ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം. കുറച്ച് പുളി, അതുപോലെ തന്നെ കുറച്ച് മാത്രം മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് മാത്രം എടുത്തേക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി എടുക്കുക. പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മെയിനായിട്ടുള്ള ഐറ്റം ഉണ്ട്, നമ്മുടെ കറിവേപ്പില. സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കറിവേപ്പില ചമ്മന്തിക്ക് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചമ്മന്തി അവിടെ അരയുന്ന സമയം കൊണ്ട് നമ്മുടെ വേണ്ട ഉലുവ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്തത് ഉലുവ കഞ്ഞിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉലുവ കഞ്ഞി. അപ്പോൾ അത് വെന്തത് ഇതേ ഒരു പരുവത്തിൽ കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് മാത്രം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചെടുക്കണം. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ചൂടോട് കൂടി ഈ ഒരു കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമുക്ക് പെയറായിട്ട് ഒരു കഷ്ണം ഇതാണ് നാരങ്ങ അച്ചാർ കേട്ടോ. ഒരു കഷ്ണം നാരങ്ങ അച്ചാർ. ഇതേണ്ട നേരത്തെ നമ്മൾ അരച്ച ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. പിന്നെ പപ്പടം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലൊരു കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ മറക്കുകയും ചില നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എത്ര കുടിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും കുടിച്ചിരിക്കും കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ കഞ്ഞിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പയർ മെഴുക്കുവരട്ടിയോ പയർ തോരനോ എന്തെങ്കിലും കൂടെ ആവാം കേട്ടോ.